ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ സദക്കു നുസി ദമ്പതികളുടെ വീടാണിത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ സിമ്പിളായിട്ട് വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 1500 sq.ft 25 ലക്ഷത്തിനാണ് വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെയാണ് 25 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ഷോ വാളിലായിട്ട് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. വീടിന് വരുന്ന ആ ഒരു ബാൽക്കണിയും തന്നെ എക്സ്റ്റീരിയറിന് ശരിക്കും ഭംഗി നൽകുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ തറയ്ക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഷോ വാളിൻ്റെ ഭാഗത്തായിട്ടും പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ആഷ് കളറിലായിട്ടാണ് ഷോ വാളിൻ്റെ വാൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ മുഴുവനായിട്ടും ക്ലാഡിംഗ് ടൈല് വിരിച്ചിട്ടുണ്ട്. ഒരുപാട് ഐഡിയാസ് ഒരുക്കിയിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട്ടിലെ ഓരോ ഭാഗവും നമുക്ക് പരിചയപ്പെടാം. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തെടുത്തതാണിത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന് ഫ്രണ്ടിലൊക്കെ ആയിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടോ ഈ ഒരു സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ള ഈ ഒരു ഊഞ്ഞാൽ. സിറ്റ് ഔട്ടിലായിട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു അറബിക് കാലിഗ്രഫിയും അതുപോലെ ഹാദി മൻസിൽ എന്നൊക്കെ എഴുതിയത് ഇവിടുത്തെ ഓണർ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വരുന്ന ഒരു ഊഞ്ഞാൽ തന്നെയാണ് കേട്ടോ ഹൈലൈറ്റ്. സാധാരണ ഇരിക്കാനും നമ്മൾ ബെഞ്ച് ചെയറൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഊഞ്ഞാലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. 295 150 സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. ലിവിങ് റൂമിനെയും ഈ ഒരു ഡൈനിങ് ഹാളിനെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാർട്ടീഷൻ വാൾ നൽകിയിട്ടുണ്ട്.
GI പൈപ്പിനിടയിലായിട്ട് മൾട്ടിവുഡ് നൽകിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള നൽകിയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡിലാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ നൽകിയിട്ടുള്ള കാലിഗ്രഫിയും ഇവർ തന്നെ ചെയ്തതാണ്. സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സീലിംഗ് ഇവിടെ ചെയ്തിട്ടുള്ളത് പെയിൻറ്റ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. ജിപ്സം വർക്കൊന്നുമില്ലെങ്കിലും സിമ്പിളായിട്ട് സീലിംഗ് നമുക്കിതുപോലെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ലിവിങ് റൂമിൽ നൽകിയിട്ടുള്ള പാർട്ടിഷൻ വാൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സോഫ സെറ്റ് ഇപ്പോൾ അവിടെ ചെയ്തതുകൊണ്ടാണ് ഇത് ഞാനിപ്പോൾ കാണിക്കാത്തത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഡോറിനൊക്കെ നൽകുന്നത് പോലുള്ള ബിജാഗിരികൾ കൊടുത്തിട്ടുണ്ട്. വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ഹാൾ ഒരൊറ്റ ഹാളായിട്ട് യൂസ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഐഡിയ വളരെ ഉപകാരം കേട്ടോ. കാരണം ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടാവും പാർട്ടിഷൻ വാൾ എങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉപകാരമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലോട്ടാണ്. ലിവിങ് റൂമിൽ തന്നെ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുഡ് കളറിലുള്ളതൊക്കെ പെയിൻറ്റ് നൽകിയതാട്ടോ. ഈ ഒരു പാർട്ടിഷൻ വോൾ കഴിഞ്ഞ് ഇവിടെയായിട്ട് 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിലാണെങ്കിലും സീലിങ്ങിൽ പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. 295 300 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലൊക്കെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ഷെൽഫോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് കൊടുത്തിട്ടുള്ളത്. ക്ലാഡിംഗ് ടൈലാണ് മിററിന് ബാക്ക് സൈഡിലുള്ള വാളിലായിട്ട് നൽകിയിട്ടുള്ളത്. ഹാളിലും ലിവിങ് റൂമിലെല്ലാം വിൻഡോക്ക് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു വാളിൽ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ ആക്സസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നാണ് ഈ ഒരു ഓപ്പൺ ആക്സസ് വരുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലുള്ള ഡോറാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് 1.5 ലക്ഷം രൂപയാണ്. ഇൻറ്റീരിയറും അതുപോലെ മുറ്റത്തിൻ്റെ പണിയും വീടിൻ്റെ ഫുൾ വർക്ക് ടോട്ടലാട്ടോ 25 ലക്ഷം രൂപ വരുന്നത്. അതുപോലെ 8 സെൻറ്റിലാട്ടോ ഈ വീട് നിൽക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് മുകളിലായിട്ട് GI പൈപ്പിന് ഇടയിലായിട്ട് മൾട്ടിവുഡിലുള്ള CNC cutting ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. താഴെയായിട്ട് 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 270 ആട്ടോ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്.
ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടും വാർഡ്രോബുമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ ഡോറിൻ്റെ കട്ടിലകളും അതുപോലെ വിൻഡോയുടെ കട്ടിലകളൊക്കെ ഇരുമ്പിലാട്ടോ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലെല്ലാം സീലിംഗ് ഒക്കെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. LED lights ആണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ട് വാർഡ്രോബൊക്കെ ആകുമ്പോൾ നമുക്ക് ഓരോ ബെഡ്റൂമിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ട് റെഡിമെയ്ഡ് ഡോറ് നൽകിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും അതുപോലെ വാളിലായിട്ട് ഗ്ലോസി ടൈലും ആണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. 220 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടോ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാള് കഴിഞ്ഞ് ബെഡ്റൂമിലോട്ട് പോകുന്ന ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഒരുപാട് ഐഡിയാസ് ഒരുക്കിയിട്ടുള്ള ഒരു ബാത്റൂമാട്ടോ ഇത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് 220 154 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നോർമൽ ക്ലോസറ്റ് ആട്ടോ ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് അലക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കിടിലൻ സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു മിറർ കാണുമ്പോൾ നമുക്ക് മിററായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മിറർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്കും നമ്മുടെ ബാത്റൂമിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബാത്റൂമിൽ ഇത് മാത്രമല്ല കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഭാഗം നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാട്ടോ ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. 330 300 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വിൻഡോ എല്ലാം ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ വരുന്ന ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്. വിൻഡോയുടെ കട്ടില മാത്രം കേട്ടോ ഇരുമ്പ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിനോട് ചേർന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കോമൺ ബാത്റൂമിലോട്ട് തന്നെയാണ് എത്തുന്നത്. ബെഡ്റൂമിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള ചെറിയ ചെറിയ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പറയാട്ടോ. ഈ ഒരു ബെഡ്റൂമും കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്.
വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണർ തന്നെയാണ്. ഈ ഒരു വീട്ടിലെ ഓരോ ഐഡിയാസും അവരുടെ തന്നെയാട്ടോ. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ലിവിങ് റൂമിൽ എത്തിയിട്ടുണ്ട്. ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത് 295 335 ലിവിങ് റൂമിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലൂടെയായിട്ട് മറ്റൊരു ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേർട്ടൺ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റഡി ഏരിയയിലോട്ടാട്ടോ എത്തുന്നത്. ഒരാൾക്കിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയിൽ തന്നെ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ട് എത്തുന്നുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം കബോർഡ് നൽകിയിട്ടുണ്ട്. കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. ലിവിങ് റൂമിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വരുന്ന ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് GI പൈപ്പിലാണ്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. GI പൈപ്പിൽ വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാണ്. അതുപോലെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലെല്ലാം ടൈലുമാണ് നൽകിയിട്ടുള്ളത്. വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ലാൻഡിങ്ങിലായിട്ട് പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു വോള് ലെങ്ത്തിലായിട്ട് തന്നെ പർഗോള നൽകിയിട്ടുണ്ട്. ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു ചെറിയ ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് വരുന്ന ഹാൻഡ് റെയിൽ വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. 300 335 ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് മുകളിലെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 300 സൈസ് വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് പ്ലാൻ ഇൻക്ലൂഡ് ചെയ്തൂടെന്ന്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്ലാനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 220 154 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഓരോ ബാത്റൂമിലും ഭംഗിയായിട്ടുള്ള ടൈലുകളാട്ടോ വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വോളിലെല്ലാം പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ടും മിററിന് ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഐഡിയ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് ഓപ്പൺ ടെറസിലേക്ക് ഒരു ഡോറ് വരുന്നുണ്ട്.
നമ്മൾ സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഒരു ഡോർ വരുന്നുണ്ട്. അവിടെയാണ് ബാൽക്കണി വരുന്നത്. അടിപൊളിയായിട്ടോ ഇവിടുത്തെ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് ഹാൻഡ് റെയിലായിട്ട് വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാൽക്കണിയിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയുടെ ഒരു സൈഡിൽ വാളിലായിട്ട് ഒരു ഹോള് നൽകിയിട്ടുണ്ട്. ബാൽക്കണി കഴിഞ്ഞ് വരുന്ന ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തായിട്ട് ഫ്ലോറിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് ശരിക്കും ഭംഗി നൽകുന്നത് ഈ ഒരു ബാൽക്കണി തന്നെയാട്ടോ. പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 300 150 ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണി കഴിഞ്ഞ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെയും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെയും റൂംസൊക്കെ അതുപോലെ ഡൈനിങ് ഹാളും ലിവിങ് റൂമൊക്കെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോർ വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഷോ കിച്ചണിൻ്റെ സൈസ് വരുന്നത് 300 250 ആണ്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലും വാളിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയായിട്ട് തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു തട്ടെല്ലാം ഫെറോ സിമെൻറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിലും ഫെറോ സിമെൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തെല്ലാം വുഡിൻ്റെ ടൈലും കൂടെ വിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്.
ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ എൻട്രൻസ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും എൽ ഷേപ്പിലാട്ടോ സ്ലാബ് വരുന്നത്. കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. വിറകടുപ്പും ഗ്യാസൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 300 170 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് GI പൈപ്പിലുള്ള ഗ്രില്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്കുള്ള ആ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ കേട്ടോ ഇത്. ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയയുടെ മുകളിലായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലായിട്ടാണ് കിച്ചണിലെ കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് ഫ്ലോറിലായിട്ട് ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ മുറ്റത്തായിട്ട് മെറ്റൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.